രാഷ്ട്രപതിക്കും ഗവർണർക്കും ബില്ലുകൾ ഒപ്പിടാൻ വേണ്ടി ഒരു സമയപരിധി നിശ്ചയിച്ചുകൊണ്ട് സുപ്രീം കോടതി ഒരു വിധി പ്രസ്താവിച്ചിരുന്നു. അത് ഇപ്പോൾ റദ്ദാക്കിയിരിക്കുന്നു. അങ്ങനെ രാഷ്ട്രപതിക്കോ ഗവർണർക്കോ ഇങ്ങനൊരു നിർദ്ദേശം കൊടുക്കാൻ സുപ്രീം കോടതിക്കോ ആർക്കും അധികാരമില്ലെന്ന് കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. ഭരണഘടനയുടെ 200, 201 ആർട്ടിക്കിൾ പ്രകാരമാണ് ഗവർണർക്കും രാഷ്ട്രപതിക്കും ഈ അധികാരം കൊടുത്തിട്ടുള്ളത്. അത് ബില്ലുകൾ കൈവശം വെക്കാനോ അല്ലെങ്കിൽ റിസർവ് ചെയ്ത് വെക്കാനോ ഒപ്പിടാനോ ഒപ്പിടാതിരിക്കാനോ അല്ലെങ്കിൽ ഗവർണർക്ക് അയക്കാനോ അല്ലെങ്കിൽ രാഷ്ട്രപതിക്ക് അയക്കാനോ ഒക്കെ അധികാരം ആർക്കുണ്ട്? അവരവർക്ക് നിക്ഷിപ്തമാണ്. അത് ചോദ്യം ചെയ്യുന്നത് ഭരണഘടന വിരുദ്ധമാണെന്നാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. നേരത്തെ ഗവർണർ ഒരു ബില്ല് ഒപ്പിട്ടിട്ടില്ലെങ്കിൽ അതിന് കാലാവധി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അത് നിയമമായി തീരും എന്നായിരുന്നു വ്യവസ്ഥ. ഇപ്പോഴത്തെ വിധിപ്രകാരം ഒരു ബില്ല് ഗവർണറോ രാഷ്ട്രപതി ഒപ്പിട്ടാൽ മാത്രമേ നിയമമാകൂ. ആ നിയമം മാത്രമേ അംഗീകരിക്കാൻ ആർക്ക് പക്ഷേ സുപ്രീം കോടതി വ്യാഖ്യാനിക്കാൻ അധികാരമുള്ളൂ. നിയമം ആവുന്നതിന് മുമ്പ് തന്നെ വ്യാഖ്യാനിക്കാൻ സുപ്രീം കോടതി അധികാരമില്ല. ഒരു ബില്ല് ഗവർണറോ രാഷ്ട്രപതിയോ ഒപ്പിട്ടിട്ടില്ലെങ്കിൽ ഇപ്പം തന്നെ ഒപ്പിടണമെന്ന് നിർദ്ദേശിക്കാൻ കോടതിക്ക് അധികാരമില്ല. കോടതിക്ക് അത് ശരിക്കും ഇടപെടാൻ അധികാരമില്ല. അതായത് ജുഡീഷ്യറി, എക്സിക്യൂട്ടീവ് ആൻഡ് പാർലമെൻറ്റ്, ഈ മൂന്നും വ്യത്യസ്തമായും സ്വതന്ത്രമാണെന്ന് ഇപ്പോൾ കോടതി കണ്ടെത്തിയത്. ജുഡീഷ്യറിക്ക് പാർലമെൻറ്റിലോ അല്ലെങ്കിൽ ഗവർണർക്കോ അല്ലെങ്കിൽ എക്സിക്യൂട്ടീവോ ഒന്നും ഇടപെടാൻ കഴിയില്ല എന്നാണ് ഇപ്പോഴത്തെ കണ്ടെത്തൽ. അതൊക്കെ സ്വതന്ത്രമാണ്. പക്ഷേ കോടതി ഒരു കാര്യം വ്യക്തമായിട്ടുണ്ട്, സമയോചിതമായി ആ സമയത്ത് ഗവർണർ ആക്ഷൻ എടുക്കണമെന്ന് ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. ഈ ഗവർണർക്ക് നാല് കാര്യം ചെയ്യാം. ഒരു ബില്ല് വന്നാൽ ഒന്നേക്ക് ഒപ്പിട്ട് പോകാം, അല്ലെങ്കിൽ ഒപ്പിടാണ്ടിരിക്കാം, അല്ലെങ്കിൽ അത് ഗവർണർക്ക് അയക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും കമൻറ്റുകളോ കൊറികളോ ഉണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് സംശയ നിവാരണത്തിന് വേണ്ടി വീണ്ടും അസംബ്ലിയിലേക്ക് അയച്ച് വ്യക്തത വരുത്താം. ഇത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഭരണപക്ഷവും പ്രതിപക്ഷവും തമ്മിൽ വലിയ വലിയ ആശയക്കുഴപ്പങ്ങൾക്കും പ്രശ്നങ്ങൾക്കും ഉണ്ടാകാൻ സാധ്യതയുണ്ട് ഇൻ ഭാവിയിൽ. കേരളം, തമിഴ്നാട്, പശ്ചിമ ബംഗാൾ, പഞ്ചാബ്, തെലുങ്കാന തുടങ്ങിയ സംസ്ഥാനങ്ങളൊക്കെ പ്രതിപക്ഷം ഭരിക്കുന്നത്. അപ്പോൾ അവിടങ്ങളിലൊക്കെ ഗവർണറുമായിട്ട് എപ്പോഴും ഫൈറ്റിംഗ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അസംബ്ലിയിലെ ബില്ലുകളൊക്കെ എന്ത് തീരുമാനങ്ങളും ഗവർണർക്ക് വൈകിപ്പിക്കാനൊക്കെ ഇതോടുകൂടി കഴിയും. അതോടുകൂടി രാഷ്ട്രീയ അങ്കലാപ്പും രാഷ്ട്രീയ പ്രശ്നങ്ങളും ഉണ്ടാവാം. പ്രക്ഷോഭങ്ങൾക്ക് വഴിവെക്കാം. ഗവർണർ നടപടി തെറ്റാന്ന് പറഞ്ഞുകൊണ്ട് പ്രക്ഷോഭം സംഘടിപ്പിക്കാം. ഇതിനാകെ ഒരു പോംവഴി അത് കേന്ദ്ര ഗവൺമെൻറ് ആ ആർട്ടിക്കിൾ 200, 201-ൽ ഭേദഗതി വരുത്തുമെന്ന് മാത്രം. അതാണെങ്കിൽ ഇപ്പം ചെയ്യാൻ സാധ്യതയില്ല. കാരണം BJP കേന്ദ്രം ഭരിക്കുന്നിടത്തോളം കാലം ഗവർണർക്ക് പൂർണ്ണ അധികാരം കൊടുക്കുന്ന അവസ്ഥയെപ്പോഴുള്ളത്. അവിടെ അവരുടെ അവകാശങ്ങളൊന്നും തൊട്ട് കളിക്കാൻ BJP സമ്മതിക്കില്ല.